Tirur Ezhur റോഡിൽ ടൂറിസ്റ്റ് ഹോമിന് മുൻവശത്തുള്ള വെള്ളക്കെട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തയുടെ യാഥാർത്ഥ്യമെന്ത്? നീരൊഴുക്ക് തടയുന്നതിന് തടസ്സമായി ഷോപ്പിന് മുന്നിൽ കോറി വേസ്റ്റ് അടക്കം ഉപയോഗിച്ച് വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്നത് ഇവിടെയുള്ള വ്യാപാരികളോ? തിരൂർ ഏഴൂർ റോട്ടിൽ പഴയ ടൂറിസ്റ്റ് ഹോമിന് മുൻവശം മഴ പെയ്യുന്ന സമയത്ത് രൂപപ്പെടുന്ന വെള്ളക്കെട്ട് വാട്ടർ അതോറിറ്റിയുടെയും പിഡബ്ല്യുഡിയുടെയും അനാസ്ഥ കാരണം വന്നതാണ് എന്ന് വ്യക്തമായിരിക്കെ, ഇത് മറച്ചുവെച്ചുകൊണ്ട് തിരൂർ നഗര ഭരണത്തിനെതിരെയും തിരൂർ എംഎൽഎക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ വീഡിയോ എടുത്ത് പ്രചരിക്കുന്നത് എന്ത് ലക്ഷ്യം വെച്ചാണെന്ന് മനസ്സിലാകുന്നില്ല. വെള്ളം ഒഴുകിപ്പോകുന്ന ചാലിൽ വാട്ടർ അതോറിറ്റി സ്ഥാപിച്ച പൈപ്പ് നീരൊഴുക്കിന് മറ്റൊരു തടസ്സമായി നിലനിൽക്കുന്നു. ഈ ഓടകൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്നും ലഭിക്കുന്നത് പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു മാലിന്യങ്ങളുമാണ്. ഈ ചെറിയ ഓടയിൽ ഇത്തരം പ്ലാസ്റ്റിക് കുപ്പികളടക്കം ഉപേക്ഷിക്കുന്നതിനാൽ വാട്ടർ അതോറിറ്റി സ്ഥാപിച്ച പൈപ്പിൽ വന്ന് തങ്ങി നിൽക്കുകയും ഇത് കാരണവും നീരൊഴുക്കിന് തടസ്സമാവുകയും ചെയ്യുന്നു. കൂടാതെ കെട്ടിടത്തിലുള്ള ചില കടക്കാർ തങ്ങളുടെ കടയ്ക്ക് മുന്നിൽ കോറി വേസ്റ്റ് അടക്കം ഉപയോഗിച്ച് ഇവിടെ ഉയർത്തിയത് കാരണം വെള്ളത്തിന് പോകുവാൻ സ്ഥലമില്ലാതെയാകുകയും കോറി വേസ്റ്റും മണ്ണും മഴ പെയ്തതോടുകൂടി ചെറിയ ഓടയിലേക്ക് ഒലിച്ചിറങ്ങി ഓട അടയുകയും ചെയ്തു. എന്നിരുന്നാലും മഴ പെയ്ത് 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇവിടെയുള്ള രൂക്ഷമായ വെള്ളക്കെട്ട് ഇല്ലാതെയാകുന്നു. ഈ യാഥാർത്ഥ്യം പകൽ വെളിച്ചം പോലെ പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും അറിയുന്നതുമാണ്. എന്നിട്ടും കണ്ണടച്ച് ഇരുട്ടാക്കി പുകമറ സൃഷ്ടിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. പിഡബ്ല്യുഡിയുടെയും വാട്ടർ അതോറിറ്റിയുടെയും ഈ അനാസ്ഥയ്ക്കെതിരെ വാർഡ് കൗൺസിലറും നഗരസഭാ ഭരണസമിതിയും നിരന്തരമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ഈ വെള്ളക്കെട്ടിലൂടെ ഈ കെട്ടിടത്തിലുള്ളവർ മാലിന്യം ഒഴുക്കിവിടുന്നെന്നും പരിസരവാസികൾ പറയുന്നു. News 99 Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.